ചെലവ് കുറഞ്ഞ വീടുകൾക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ജനപ്രീതിയുണ്ട്. ഇപ്പം നമ്മൾ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ പതിനാല് ലക്ഷത്തിൻ്റെ ഒരു വീട് കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കാണുകയും നല്ല അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന് അനുബന്ധമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളൊരു ചെലവ് കുറഞ്ഞ വീട്, ഒരു ബജറ്റ് അല്ലെ കോസ്റ്റ് എഫക്റ്റീവ് വീടാണ് കാണിക്കുന്നത്. ഇത് കോട്ടയം ജില്ലയിലെ തിരുവാതുക്കലാണ്. ഏഴ് സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ മനോഹരമായൊരു വീട്. ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുള്ളൊരു പ്രദേശത്താണ് ഈ വീട് നിലനിൽക്കുന്നത്. ഇതിൻ്റെ മുമ്പിലൂടെ ഒരു ചെറിയ തോടൊക്കെ പോകുന്നുണ്ട്. ശരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാലാണ് ആ വീടിൻ്റെ ആ ഭംഗി നമുക്ക് ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കുക. ഞാൻ ഈ പരിസരത്തൂടെ പലതവണ യാത്ര ചെയ്തപ്പോഴൊക്കെ ഈ വീട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പോയി സമീപിച്ച് നമ്മളിപ്പോൾ ഇന്ന് വീട് ഷൂട്ട് ചെയ്യുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ആരെ ആകർഷിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു വീടാണ്. മുന്നിൽ നിന്നും വശത്തു നിന്നും വ്യത്യസ്തമായിട്ടുള്ള പുറം കാഴ്ചയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. മകനും കുടുംബവും വിദേശത്താണ്. അപ്പൊ ഇവർക്ക് പരിപാലിക്കാവുന്ന രീതിയിൽ വലിപ്പം കുറച്ചാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. പുറമേ കണ്ടു കഴിഞ്ഞാൽ രണ്ട് നില വീടും തോന്നും, പക്ഷേ ഒറ്റ നിലയാണ്. എന്നാൽ ആവശ്യമെങ്കിൽ ഭാവിയിൽ മുകളിലേക്ക് നിലകൾ കൂട്ടിയെടുക്കാനും സാധിക്കും. അപ്പം മുന്നിലൂടെ തോട് പോകുന്നതുകൊണ്ട് വെള്ളം കയറാതിരിക്കാനായിട്ട് റോഡ് നിരപ്പിൽ നിന്നൊരു മൂന്നടിയോളം മണ്ണിട്ട് പൊക്കിയ ശേഷമാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വീട് പണിതതിന് ശേഷം സ്ക്വയർ ട്യൂബും റൂഫിംഗ് ഷീറ്റും വെച്ച് ഒരു കാർ പോർച്ച് ഇപ്പം പുതുതായിട്ട് പണിതെടുത്തതാണ്. മുറ്റം അതിൻ്റെ സ്വാഭാവിക തനിമയിൽ നിലനിർത്തി. സാമ്പത്തിക ബാധ്യതയില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ പരിപാലിക്കാനായിട്ട് ചെറിയ വീടുകളാണ് നല്ലത് എന്നൊരു തിരിച്ചറിവിലേക്ക് കേരളത്തിൽ പുതുതായിട്ട് വീട് നിർമ്മിക്കുന്ന വലിയൊരു ശതമാനം ആൾക്കാർ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതായത് നമ്മൾ തന്നെ പുതിയ വീടുകൾ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുമ്പം കേരളത്തിൽ പുതുതായിട്ട് നിർമ്മിക്കപ്പെടുന്ന വീടുകളുടെ സ്ക്വയർ ഫീറ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. പുതുതായിട്ട് വീട് നിർമ്മിക്കുന്നവർ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിന്ന് രണ്ടായിരത്തിലേക്കും ആയിരത്തിലേക്കും ഒക്കെ എത്തിയിട്ടുണ്ട്. പൊതുവേ ഒരു നല്ലൊരു കാര്യമാണ്. ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരുപാട് സ്പേസ് ഒന്നും അതിനുവേണ്ടി കളഞ്ഞിട്ടില്ല. ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് നിലത്ത് വിരിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് വശത്തും ഒരു വുഡൻ ഫിനിഷിൽ ഒരു ഷോ വോൾസ് നൽകിയിട്ടുണ്ട്. തേക്കിലാണ് പ്രധാന വാതിൽ വരുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളെ. പ്രധാന വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് ഓപ്പൺ പ്ലാനിന്റെ മനോഹാരിതയിലേക്കാണ്. ഇപ്പോൾ കേരളത്തിൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഔട്ടാണ് ഈ ഒരു ഓപ്പൺ ലേഔട്ട് എന്ന് പറയുന്നത്. അതായത് പ്രധാന വാതിൽ തുറന്നു കയറി കഴിഞ്ഞാൽ ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഇവയെല്ലാം ഒറ്റ ഹാളിന്റെ ഭാഗമായിട്ട് വരുന്നു വരുന്ന ഒരു പ്ലാനാണത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ പരമാവധി വിശാലത നമുക്ക് തോന്നിക്കാൻ അത് ഉപകരിക്കും. ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ആദ്യം ഒരു ലിവിങ് സ്പേസ്, പഴയ വീട്ടിലെ ഫർണിച്ചർ തന്നെയാണ് ഇവിടെ പുനരുപയോഗിച്ചിട്ടുള്ളത്. ഫർണിഷിങ്ങിന് വേണ്ടി അങ്ങനെ ഒരുപാട് പണം ഇവിടെ ചെലവഴിച്ചിട്ടില്ല. അങ്ങനെ ഫോൾ സീലിംഗ് നൽകിയിട്ടില്ല, ഒരുപാട് പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടില്ല. വളരെ പ്ലെയിൻ ഡിസൈനാണ്, സിമ്പിൾ ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പഴയ വീട്ടിലെ ഫർണിച്ചർ തന്നെ ഇവിടെ പുനരുപയോഗിച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കടുംനിറങ്ങൾ പാടെ ഒഴിവാക്കിയിരിക്കുകയാണ്. ലൈറ്റ് ഷെയ്ഡുകളാണ് വീടിനുള്ളിൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തെളിമയുള്ള അന്തരീക്ഷം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ക്രീം കളറാണ് ചുവരുകൾക്ക് നൽകിയിട്ടുള്ളത്. ഏകദേശം ഒരു വൈറ്റ് തീമിലാണ് ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത്. ഫോർ ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷ്ഡ് ടൈലാണ് കോമൺ ഏരിയാസിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ലിവിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. റെഡിമെയ്ഡായിട്ട് മേടിച്ച ഒരു ഡൈനിങ് ടേബിളാണ്, ഗ്ലാസ് ടോപ്പുള്ള ഡൈനിങ് ടേബിൾ.
ഏകദേശം ഒരു ട്വൽവ് ബൈ ലെവൻ സൈസിലാണ് ഈ ഒരു ലിവിങ് ഡൈനിങ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇനിയുള്ള കാലത്ത് കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന വീടുകൾ വയോജന സൗഹൃദമാകണമെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് പല വീടുകളിലും പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമാണുള്ളത്. മക്കൾ പച്ചയായിട്ടുള്ള മേച്ചിൽപ്പുറം തേടി വിദേശ രാജ്യങ്ങളായിരിക്കും. അതുമാത്രമല്ല, മധ്യവയസ്സിൽ വീട് നിർമ്മിക്കുന്ന പലരും മുന്നിലുള്ള വാർദ്ധക്യത്തെ മുൻകൂട്ടി കാണേണ്ട ആവശ്യമുണ്ട്. ഇപ്പം തന്നെ സ്റ്റെപ്പ് കാണുമ്പോൾ തന്നെ മുട്ടുവേദന എടുക്കുന്ന നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രണ്ട് നില വീടുകളുടെ മുകൾ നില പലപ്പോഴും ആളനക്കം ഇല്ലാതെ ഇരിക്കുന്നതിനൊരു കാരണം. അത് മാത്രമല്ല, വേറെ ചില കാര്യങ്ങളൂടെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോടനുബന്ധമായിട്ട് ഒരു sliding U P V C window നൽകിയിട്ടുണ്ട്. അപ്പം ഇത് തുറന്ന് ഇവിടെ ഒരു ചെറിയ റാമ്പ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു ആരോഗ്യ പ്രശ്നം വല്ലതും വന്നു കഴിഞ്ഞാൽ ഒരു വീൽ ചെയർ കയറ്റി ഇറക്കാനുള്ള ഒരു സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുമുണ്ട്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ കിച്ചൺ സ്പേസ്, ഈ ഒരു എൻട്രി പോയിന്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഫ്ലൂട്ടഡ് പാനലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. നാനോ വൈറ്റ് ആണ് കൗണ്ടറിൽ നൽകിയിട്ടുള്ളത്. പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും ഉള്ള ഒരു വീട്ടിൽ എപ്പോഴും അതിജീവനത്തിനായിട്ടുള്ളൊരു പാചകം മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഭയങ്കര വിഭവസമൃദ്ധമായിട്ടുള്ള പാചക പരിപാടികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം അതിന് യോജിക്കുന്ന രീതിയിൽ കയ്യൊതുക്കത്തിലുള്ള ഒരു കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു ടെൻ ബൈ ടെൻ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. അലൂമിനിയം കോമ്പസിറ്റ് പാനലിലാണ് കബോർഡുകൾ നൽകിയിട്ടുള്ളത്. അപ്പം മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ വർക്കിംഗ് കിച്ചണിലായിരിക്കും. ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുണ്ട്. ഇതിന്റെ സൈസ് ഏകദേശം ഒരു ടെൻ ബൈ ടെൻ ആണ്. ഇവിടെ ധാരാളം ക്യാബിനറ്റ്സ് അലൂമിനിയം കോമ്പസിറ്റ് പാനൽ നൽകിയിട്ടുണ്ട്. ഇവർക്കൊരു അരുമ നായുണ്ട്, ലിയോ എന്നാണ് പേര്. അവൻ്റെ സ്ഥലമാണ് ആ ഒരു ഏരിയ. ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടെങ്കിൽ സാധാരണ വീടുകളിൽ കാണുന്ന ഒരു സ്പേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, വാഷ് ഏരിയ. ഇവിടെ ഈ ഒരു പാറ്റിയോ സ്പേസിലാണ് വാഷ് ഏരിയക്കുള്ള പ്രൊവിഷൻ നൽകിയിട്ടുള്ളത്. അത് വാഷ് പാറ്റിയോയുടെ വർക്ക് കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഗ്രിൽസും ഒരു ഗ്ലാസ് സീലിങ്ങും കൂടെ വരാനുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് വായിക്കാനുള്ള ഒരു സ്പേസ് കൂടി അവിടെ ആയിട്ട് അവിടെ മാറും. അവിടെ തന്നെ മാറ്റിയാണ് വാഷ് ഏരിയ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് വീട്ടിലുള്ളത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഏകദേശം ഒരു തേർട്ടീൻ ബൈ ട്വൽവ് ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇവിടേക്ക് വരുമ്പോഴും ഫോർ ബൈ ടുവിന്റെ ടൈൽസ് തന്നെയാണ്. അതൊരു ചെറിയ ഒരു ഗ്രേ കളർ ഫിനിഷ് ഉള്ള ടൈൽസ് ആണ് രണ്ട് ബെഡ്റൂംസിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഫോൾ സീലിംഗ് ഒന്നും നൽകിയിട്ടില്ല. പ്ലെയിൻ ഡിസൈനുള്ള ഒരു ബെഡ്റൂമാണ്. കാരണം ഈ പ്രായമായിട്ടുള്ള ആൾക്കാരുള്ള വീടുകളൊക്കെ ഫോൾ സീലിംഗ് ഒക്കെ നൽകി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അത് വൃത്തിയാക്കാനായിട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നേരിട്ട് സ്പോട്ട് ലൈറ്റുകൾ സീലിംഗ് നൽകി നൽകിയിരിക്കുകയാണ്. ഇവിടേക്ക് മാറ്റി ഒരു ചെറിയൊരു ബേ വിൻഡോ പോലെ നൽകിയിട്ടുണ്ട്. മുൻവശ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുൻവശത്തെ ആ തോടൊക്കെ കാണാം. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഏകദേശം ഒരു തേർട്ടീൻ ബൈ ട്വൽവ് ആണ് സൈസ് വരുന്നത്. സെയിം ലേഔട്ടിലുള്ള ഒരു ബെഡ്റൂമാണ്. പ്ലെയിൻ ഡിസൈൻ ആണ്. ഫോൾ സീലിംഗ് ഒന്നും നൽകിയിട്ടില്ല. മുകളിൽ നേരിട്ട് സ്പോട്ട് ലൈറ്റ്സ് നൽകി. ഇവിടെ ഒരു ബേ വിൻഡോ സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂരകളാണ് വീടിന് വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയേകുന്നത്. ഇത് സ്റ്റെയർ സ്പേസ് ആണ്. ഇത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ബാക്കി ഓപ്പൺ ടെറസ് ആണ്. അപ്പം ഭാവിയിൽ ആവശ്യമെങ്കിൽ രണ്ട് മുറികൾ സുഖമായിട്ട് മുകളിലേക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏഴ് സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ ഒരു ഇടത്തരം വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അവരുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചുള്ള വീടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. അപ്പം നിങ്ങളുടെയും ഭവന സ്വപ്നങ്ങൾ സഫലമാകട്ടെ. ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളാക്കി രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.